Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മിനിങ്ങാന്നൊന്ന് സ്റ്റോക്കിലെ ഫുള്ള് Sold out. ഇനി ഈയുള്ള ഈ ആകെയുള്ള ഇത്ര പീസുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറേ പേര് മെസ്സേജ് ഇപ്പോഴും അയച്ചുകൊണ്ടിരിക്കുകയാണ് ഹോൾസെയിലായിട്ട് വേണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഇന്ന് മിനിങ്ങാത്ത സ്റ്റോക്ക് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആകെ ഈ ഓരോ പീസുകൾ മാത്രമേ ഉള്ളൂ. അപ്പം കുറേ പേർത്തൊക്കെ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ കൂടി ചെയ്യാമെന്ന് കരുതി. കാരണം വീഡിയോ ഇനിയും കണ്ട് വര വരുമല്ലോ. അതുകൊണ്ട് ഇനി നമുക്ക് അടുത്ത സ്റ്റോക്ക് നെക്സ്റ്റ് വീക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വന്ന ഉടനെ എന്തായാലും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി ഈ ഉള്ള അഞ്ച് പീസുകളേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം. അപ്പോൾ ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഡി എം ചെയ്യണം. ഇതിന്റെ വേറെ പീസുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇത് ഏറ്റവും ഒരു പീസേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇരുന്നൂറ്റി ഇരുപതിന്റെ ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ആകെ ഒറ്റ ഷെയ്ഡേ ഉള്ളൂ. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ വരുവേ. അടുത്തത് അതിന്റെ തന്നെ നല്ലൊരു റെഡ് കളറാണ്. വേറെ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല, സെയിം അത് തന്നെയാണ്. നമ്മൾ പിന്നെ ഓരോ പീസ് ഉള്ളത് കൊണ്ട് മാത്രം ക്ലിയർ ആയിട്ട് കൊടുക്കുന്നതാണ്. അടുത്തത് ഈ ഒരു മെറൂൺ ഷെയ്ഡ്. ഇതിന്റെയും ഈ ഒരു ഒറ്റ പീസേ ഉള്ളൂ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. മെനിങ്ങാന്ന് കാണിച്ചിട്ടുള്ളത് തന്നെയാണ് ഇതെല്ലാം ഐറ്റങ്ങളും. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ അടുപ്പിച്ച് വരും. അതും ഇരുന്നൂറ്റി പത്താണ്. പിന്നെ ഇത് ചെറിയൊരു ഡോട്ടിന് നമുക്കിത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിന്റെയൊക്കെ ഈ ഒരൊറ്റ പീസേ ഉള്ളൂ. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ അടുപ്പിച്ച് വരും. ഇരുന്നൂറ്റി പത്ത് രൂപയേ ഉള്ളൂ. നമുക്ക് ബ്ലൗസിനൊക്കെ പറ്റിയ മോഡലാണ് കേട്ടോ, ചെറിയ പ്രിൻറ്റ്. അടുത്ത വന്നിട്ട് ഈ ഒരൊറ്റ എണ്ണം. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ Sold out ആയിട്ടാ. കാരണം കുറേ പേര് ഇപ്പോഴും വെയിറ്റിംഗ് ആണ് ഇതുപോലത്തെ മെറ്റീരിയലിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ ഹോൾസെയിൽസ് ഒക്കെ ഉള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് തികയാതെ വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതും ഇരുന്നൂറ്റി പത്ത് രൂപ തന്നെയാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. വേറെ പീസുകളില്ല, ഈ ഒരൊറ്റ പീസേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തോടെ നമ്മുടെ മെനിങ്ങാന്ന് കൊണ്ടുവന്ന സ്റ്റോക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മെറ്റീരിയലെല്ലാം കഴിഞ്ഞു, ഇനി ഒരെണ്ണം പോലും ഇല്ല. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വരുമ്പോൾ സ്റ്റോക്കിലേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ശ്രദ്ധിക്കണം. അടുത്ത ആഴ്ചത്തെ സ്റ്റോക്ക് ഞാൻ എന്തായാലും വരുമ്പോൾ ഉടനെ അപ്ഡേഷൻ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.